ദേവി ശ്രീ ദുർഗേ ജയ ദേവി വനദുർഗേ ദേവി നവദുർഗേ ജയ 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 ദുർഗേ. ദേവി ശ്രീ ദുർഗേ ജയ ദേവി വനദുർഗേ ദേവി നവദുർഗേ ജയ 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 ദുർഗേ. നവഭാവങ്ങളിലായമ്മേ നീ നവരൂപങ്ങളെടുക്കുന്നു. നവഭാവങ്ങളിലായമ്മേ നീ നവരൂപങ്ങളെടുക്കുന്നു. നവനവവിധമായി നവരാത്രികളിൽ നവനാമങ്ങളിലറിയുന്നു. നവനവവിധമായി നവരാത്രികളിൽ നവനാമങ്ങളിലറിയുന്നു. ദേവി ശ്രീ ദുർഗേ ജയ ദേവി വനദുർഗേ ദേവി നവദുർഗേ ജയ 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 ദുർഗേ. ദുഷ്ടജനങ്ങളെ നിഗ്രഹിച്ചു പല ശിഷ്ടരെ നീ പരിപാലിച്ചു. ദുഷ്ടജനങ്ങളെ നിഗ്രഹിച്ചു പല ശിഷ്ടരെ നീ പരിപാലിച്ചു. ദുർഗയായി ലക്ഷ്മിയായി വാണിയായി ദേവിനെ ദുഃഖവും ദുരിതവും തീർത്തു വച്ചു. ദുർഗയായി ലക്ഷ്മിയായി വാണിയായി ദേവിനെ ദുഃഖവും ദുരിതവും തീർത്തു വച്ചു. ദേവി ശ്രീ ദുർഗേ ജയ ദേവി വനദുർഗേ ദേവി നവദുർഗേ ജയ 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 ദുർഗേ. വാഗീശ്വരിയായെന്നും നീ എൻ വാക്കുകളിൽ വന്നധിവസിപ്പൂ. വാഗീശ്വരിയായെന്നും നീ എൻ വാക്കുകളിൽ വന്നധിവസിപ്പൂ.
ജ്ഞാനസ്വരൂപിണിയായ എന്നുള്ളിൽ ദേവി സരസ്വതി നീയിരിപ്പൂ. ജ്ഞാനസ്വരൂപിണിയായ എന്നുള്ളിൽ ദേവി സരസ്വതി നീയിരിപ്പൂ. ദേവി ശ്രീ ദുർഗേ ജയ ദേവി വനദുർഗേ ദേവി നവദുർഗേ ജയ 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 ദുർഗേ ജയ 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 ദുർഗേ.